സാലറിയും മറ്റ് ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം.
ആ,
ഇന്നിപ്പോ എല്ലാം ഒന്ന് പരിചയപ്പെടൂ.
Okay sir.
എന്നാ പിന്നെ ജോയിൻ ചെയ്തോളൂ.
അതെ, അയ്യപ്പന്മാര് ധരിക്കുന്ന കറുത്ത മുണ്ട് വേണമായിരുന്നു.
ആ, ഞാനിനി ഇവിടെ ഉള്ളതുകൊണ്ട് ഒന്നും പർച്ചേസ് ചെയ്യാതെ പോരുത്. ഞാനിന്ന് ജോയിൻ ചെയ്ത ദിവസമാ. പിന്നെ എന്റെ കെയർ ഓഫിൽ എന്തെങ്കിലുമൊക്കെ വിറ്റുപോയാൽ അത്രയും നല്ലതാ.
അതെ.
ആ, അത് കുറച്ച് കറുത്ത മുണ്ട് വേണം.
ആരാ എടുത്തി മലയ്ക്ക് പോകാൻ പോകുന്നേ?
മഞ്ജുവിന്റെ ഏട്ടൻ തന്നെ.
കണ്ണേട്ടനോ? കണ്ണേട്ടൻ എങ്ങനെ പോവാനാ?
അത് മറ്റുള്ളവരുടെ സഹായത്തോടെ പോവും. കാലിന് സ്വാധീനമില്ലാത്തവരും അയ്യപ്പ ദർശനം നടത്തുന്നില്ലേ, അതുപോലെ.
കണ്ണേട്ടൻ വന്നിട്ടുണ്ടോ?
ഉണ്ട്, പുറത്ത് വെയിറ്റ് ചെയ്യാ.
ഞാനെന്തായാലും കണ്ണേട്ടന്റെ മുന്നിലോട്ട് വരുന്നില്ല. എന്നോട് ദേഷ്യമുണ്ടെങ്കിലും ഞാനിങ്ങനെ സെയിൽസ് ഗേളായിട്ടൊക്കെ കയറിയെന്നറിഞ്ഞാ കണ്ണേട്ടനത് വിഷമമായിരിക്കും.
നിനക്കിതിന്റെ വല്ല ആവശ്യമുണ്ടോ മഞ്ജു?
എടുത്തി വാ, വാ എടുത്തി.
വരണം മാം.
ഇതേ അത്ര കട്ടിപ്പണിയൊന്നും അല്ലേ എടുത്തി. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ തോന്നുമ്പോഴേ ഇവിടേക്ക് പോര്. അമ്മയൊക്കെ വരുന്ന ടെക്സ്റ്റൈൽസാ ഇത്. പക്ഷേ ഞാൻ ഇനി ഇവിടെ ഉണ്ടെന്നറിഞ്ഞാലേ അവരാരും ഇനി ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല. എത്രയെണ്ണം എടുക്കണേ എടുത്തി?
ഒരു 6-7 എണ്ണം എടുത്തോ. മകരമാസത്തിലെ കണ്ണിട്ട മല ചവിട്ടുന്നുള്ളൂ, അതുവരെ മാറി ഉടുക്കാനുള്ളത് വേണം.
ആ, ദേ ഇത് നല്ലല്ലേ, ഇതെടുക്കട്ടെ? ഇത് നല്ലതാ, പുതിയ ഫാഷനാ. എടുക്കാല്ലേ? ഏട്ടത്തിക്ക് സെറ്റ് സാരി ഒന്നും വേണ്ടേ?
വേണം.
ആ
ഒന്ന് രണ്ടെണ്ണം എടുക്കട്ടെ മാഡം?
എടുത്തോ.
ആ, എന്നാലേ എടുത്തു വാ.
നീ ജോയിൻ ചെയ്ത ദിവസം നല്ല ദിവസാ. ഞാനിതൊക്കെ ബില്ലിംഗ് സെക്ഷനിൽ കൊടുത്തിട്ട് വരാം.
ആ, എടുത്തു വാ. ഏട്ടത്തി വന്നത് തന്നെ വലിയ ഐശ്വര്യ.
അവനിപ്പോ ജോലിക്കൊന്നും പോകുന്നില്ലല്ലേ?
എന്തൊക്കെയോ ജോലി അന്വേഷിച്ച് നടക്കുന്നുണ്ട്.
ഭാര്യയുടെ ചെലവിൽ കഴിയാൻ ഇഷ്ടപ്പെടുന്ന ചില ആണുങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ ഒരുത്തനാ അവനും.
എന്റെ ഏട്ടത്തി, സാഗരേട്ടനെ വെറുതെ കുറ്റപ്പെടുത്തരുത്.
അങ്ങേരുടെ മനസ്സെന്താണെന്ന് എനിക്കറിയാം. ഏട്ടത്തെ പരിചയപ്പെട്ടപ്പോഴുള്ള സാഗരേട്ടനല്ല ഇപ്പോ ഉള്ളത്. അന്ന് മേഘൻ സാഗരേട്ടനെ കൂലിക്കെടുത്തായിരുന്നു. എന്ന് അന്നത്തെ സംഭവത്തിന് ശേഷം ആളാകെ മാറി.
ശരി ശരി, അവനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട. അവൻ കാരണം നിനക്ക് ഈ ഗതി വന്നല്ലോ.
ഏട്ടത്തി വാ, വാ. ഏട്ടത്തി ഇവിടെയാണേ. ദേ ഇത് നോക്കിയേ, നല്ലതല്ലേ? പുതിയ ഫാഷനാ.
എല്ലാം വാങ്ങിയോ?
ആ വാങ്ങി.
എന്താ തന്റെ മുഖത്തൊരു വിഷമം പോലെ? കണ്ണ് നിറഞ്ഞിട്ടുണ്ടല്ലോ.
കണ്ണു നിറയുന്നൊരു കാഴ്ച അവിടെ കണ്ടു. ഇവിടെ സെയിൽസ് ഗേളായിട്ട് ഒരാൾ കയറിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മഞ്ജുവാ.
മഞ്ജു,
അതെ, സാഗറിന്റെ ജോലിയൊക്കെ പോയല്ലോ, അതുകൊണ്ടായിരിക്കും അവൾ കുറച്ച് കഷ്ടപ്പെടണമെന്ന് തീരുമാനിച്ചത്.
അവളുമായിട്ട് സംസാരിച്ചോ?
ആ, സംസാരിച്ചു. വെറുതെ വീട്ടിൽ നിൽക്കണ്ടെന്ന് കരുതി വന്നതാണെന്നാ പറഞ്ഞത്. പക്ഷെ സത്യം നമുക്കറിയാലോ.
താൻ കേറ്.
അതെ, കണ്ണേട്ടൻ പോയെന്ന് കാണുന്നോ?
എന്തിനാ ഞാൻ കാണുന്നേ?
കണ്ണേട്ടനെ കാണണമെന്നുണ്ട് അവക്ക്, പക്ഷെ ഫേസ് ചെയ്യാൻ മടി കാണും.
മടിക്കണമല്ലോ, തന്നിഷ്ടത്തിനല്ലേ ഓരോരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നേ.
ഈ ടെക്സ്റ്റൈൽസിലല്ലേ അവളുടെ അമ്മയൊക്കെ പർച്ചേസിന് വരുന്നത്.
അതെ, ഇനി അവർ വരുമ്പോ മകൾ അവർക്ക് വേണ്ടി ഡ്രസ്സ് സെലക്ട് ചെയ്ത് കൊടുക്കട്ടെ. പിന്നൊരു കാര്യമുണ്ട്, അവളെ കണ്ടു കഴിഞ്ഞാലേ പിന്നെ അവരാരും ഇവിടുന്ന് ഒന്നും വാങ്ങാൻ വേണ്ടി വരില്ല.
അവളിവിടെ ഉള്ളതുകൊണ്ട് നമുക്കിടയ്ക്ക് ഇവിടെ വന്ന് ഡ്രസ്സ് എടുക്കണം കണ്ണേട്ടാ. അവളുടെ കെയർ ഓഫിൽ നമ്മൾ വരുമ്പോ അത് അവക്കാണല്ലോ ഗുണം കിട്ടുന്നത്.
പോ.
സർ.
കണ്ണേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും അവളുടെ കഷ്ടപ്പാട് എനിക്ക് സഹിക്കുന്നില്ല.
കഷ്ടപ്പാടോ? അവള് ടെക്സ്റ്റൈൽസിൽ സെയിൽസ് ഗേളായിട്ടല്ലേ നിൽക്കുന്നേ. എത്രയെത്ര പെൺകുട്ടികളാ അങ്ങനെയുള്ള ജോലികളൊക്കെ ചെയ്യുന്നേ.
അല്ല, എന്നെപ്പോലൊരു പെൺകുട്ടി അതൊക്കെ ചെയ്താലും വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഞാനത്തരം തൊഴിലിനോടൊക്കെ പെട്ടെന്ന് പൊരുത്തപ്പെടും. അറിയാലോ, എന്റെ ജീവിത സാഹചര്യമൊക്കെ ഒരു സമയത്ത് അങ്ങനെയായിരുന്നു. എന്നാലും അതുപോലെ അല്ലല്ലോ മഞ്ജുവിന്റെ കാര്യം.
അവള് വായിൽ വെള്ളിക്കരണ്ടിയായിട്ടാ ജനിച്ചത്. അതിന്റെ ഒരുപാട് അഹങ്കാരം അവൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാ അവളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന എന്റെ വാക്കുപോലും കേൾക്കാതെ അവളുടെ തന്നിഷ്ടത്തിന് പോയത്. മേഘനൊപ്പം പോയത് പോട്ടെ, അത് കഴിഞ്ഞ് അവളൊരു നല്ല ലൈഫ് തിരഞ്ഞെടുത്തില്ലല്ലോ. ഇന്നവളുടെ ഭർത്താവ് കഞ്ചാവ് കേസിലെ പ്രതിയാ. അവൻ ജാമ്യത്തിലിറങ്ങിയെങ്കിലും കേസ് തീർന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പോ മഞ്ജുവിനെ നമ്മൾ സഹായിച്ചാൽ അതിന്റെ ഗുണം കിട്ടുന്നത് സാഗറിനായിരിക്കും.
ഇപ്പൊ മഞ്ജുവിനെ ജോലിക്ക് പറഞ്ഞു വിട്ടതും അവനായിരിക്കുമല്ലോ.
അങ്ങനെയൊരു സംശയം നമ്മുടെ ഉള്ളിലുള്ള സ്ഥിതിക്ക് മഞ്ജുവിന് കാര്യമായിട്ടൊന്നും കൊടുക്കാതിരിക്കുന്നതാ നല്ലത്. മേഘനും സാഗറും ഒക്കെ പണത്തിന് വേണ്ടി എന്തും ചെയ്യുന്നവരാ. മേഘനെ പോലെ തന്നെ സാഗറും മഞ്ജുവിന്റെ സ്വത്തിലാണ് കണ്ണുവച്ചിരിക്കുന്നെങ്കിലോ?
ആ, അത് പറയാൻ പറ്റില്ല.
എന്നെങ്കിലും ഒരു കാലത്ത് മഞ്ജുവിന് കൊടുക്കാനുള്ളതൊക്കെ ഞാൻ കൊടുത്തിരിക്കും. പക്ഷേ അങ്ങനെ കൊടുക്കുമ്പോ അത് അവൾക്ക് പ്രയോജനപ്പെടുമെന്ന് നമുക്ക് തോന്നണം.
എന്നാ പിന്നെ എല്ലാം കണ്ണേട്ടന്റെ ഇഷ്ടം പോലെ. എനിക്കിന്ന് ബാലേന്ദ്രൻ സാറിനെയും കൂട്ടി സൈറ്റിലൊന്ന് പോണം. ഇപ്പൊ തന്നെ വൈകി. ശരി കണ്ണേട്ടാ.
എടാ വേഗം ചെയ്, പെട്ടെന്ന് തീർക്കണം, പെട്ടെന്നാവട്ടെ.
ആ, അത് നേരെ വെക്കുക.
ആ എടോ, കയ്യിലെ തൊലി പോയെന്ന് സാരാക്കണ്ട സാഗറെ. കൂട്ടാന്റെ ചാറ് കൈ പറ്റുമ്പോ അന്നേരം കുറച്ച് നീറുമെങ്കിലും പെട്ടെന്ന് അങ്ങ് കരിഞ്ഞോളൂ.
ഓ, ഇപ്പം നല്ല നീറ്റലുണ്ട്.
ആ, അതൊക്കെ ശരിയായിക്കോളും സാഗറേ.
വൈകുന്നേരം പണിയൊക്കെ കഴിഞ്ഞിട്ടേ രണ്ടെണ്ണം അങ്ങ് വിട്ടാ മതിയടാ. സാരമില്ലടാ,
അയ്യോ, അതിനൊന്നും ഞാനില്ല. ആ പൈസയും കൂടെ വീട്ടിൽ കൊടുത്താലേ അവളത് മിച്ചം പിടിച്ചോളും.
നമുക്ക് എത്ര കിട്ടിയാലും മിച്ചമൊന്നുമില്ല. കുടുംബം തരക്കേടില്ലാതെ പുലരുന്നു, അത്രേ ഉള്ളൂ. എടോ താനാ തട്ടടിക്കുന്നില്ലേ?
ഇതാ ഇപ്പൊ തന്നെ ചെയ്യാം.
ചെല്ലേ. എടോ ഇയാളെ കൂടെ കൂടി ഒന്ന് സഹായിക്കടോ. എടോ നോക്കി നിൽക്കാതെ മോളിൽ കൊണ്ടുപോയി അടുക്ക്. എടോ വേഗം ചെയ്, പെട്ടെന്ന് തീർക്കണം. ചെല്ലേ. ഇയാളെ ഓഫീസിലാക്കിയതല്ലേ, ഇയാളിപ്പോ സൈറ്റിലും വരാൻ തുടങ്ങിയോ? ആ ഉണ്ണി സാർ,
എങ്ങനെയുണ്ട് ചന്ദ്ര പണിയൊക്കെ?
ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല സാറേ, എല്ലാം നന്നായിട്ട് പോവുക.
ഓ
കമ്പിയും സിമന്റും ഒക്കെ ചേരുമ്പടി ചേർത്ത് തന്നെയാ കെട്ടിടം പണിയുന്നേ.
ഓ, അത് താൻ എന്നെ ഒന്ന് കളിയാക്കിയതാണല്ലോടോ.
കളിയാക്കിയതൊന്നും അല്ല സാറേ, പണിയിൽ വെള്ളം ചേർക്കരുതെന്നാ പുതിയ മാഡോ എഞ്ചിനീയറൊക്കെ പറയുന്നേ. പിന്നെ പൈസയും കുറച്ച് കൂട്ടിയിട്ടുണ്ടേ, പണിയും ഒന്ന് വേഗത്തിലായിട്ടുണ്ട്.
എപ്പോ വേണമെങ്കിലും ഈ രീതിക്കൊക്കെ മാറ്റം വരാം. ഞാൻ പഴയ സൂപ്പർവൈസറിലേക്ക് തിരിച്ചു വന്നെന്ന് വരാം.
ആര് തലപ്പത്ത് വന്നാലും ശരി, അവര് പറയുന്നതേ ഞങ്ങൾ കേൾക്കൂ. അവരാണല്ലോ ഞങ്ങൾക്ക് ശമ്പളം തരുന്നത്.
ശരി ശരി, പണി നടക്കട്ടെ. അതാനേ ആ വണ്ടി ഒന്ന് മാറ്റിയിട്ടേക്ക്.
ആ
ഡോ, ഒരെണ്ണം എടുക്കാതെ രണ്ടെണ്ണം എടുത്തോണ്ട് പോടോ.
സാർ. ശരി സാർ.
നമസ്കാരം സാർ. ആ.
സാർ. മാഡം, അദ്ദേഹം വന്നിട്ടുണ്ട്. ഉണ്ണി സാറ്.
ഉണ്ണിയോ? അവനോട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്താണ് വന്നേന്നറിയില്ല. എല്ലാം നോക്കാനായിട്ട് മുകളിലോട്ട് പോയിട്ടുണ്ട്.
അവൻ വീണ്ടും സ്വയം അധികാരം ഏറ്റെടുത്തോ മാഡം?
അറിയില്ല. ഏതായാലും സാറ് വാ.
ആ.
ആ.
മാഡം, ദാ സർ.
ഇവർക്ക് വരാൻ കണ്ട സമയം.
നിന്നോട് സൈറ്റിലേക്ക് വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? നിനക്ക് ഓഫീസ് വർക്കല്ലേ തന്നിരിക്കുന്നെ?
ആയിക്കോട്ടെ, അതുകൊണ്ട് ഞാനിങ്ങോട്ട് വരുന്നതുകൊണ്ട് എന്താ കുഴപ്പം? നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കുറവാ. ഞാൻ 4-5 വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെയാ.
മാഡത്തിന് എക്സ്പീരിയൻസ് കുറവായതുകൊണ്ടാ നല്ല എക്സ്പീരിയൻസ് ഉള്ള എന്നെ കമ്പനി നിയമിച്ചിരിക്കുന്നത്.
കേട്ടല്ലോ, നിനക്ക് പറഞ്ഞിട്ടുള്ള ജോലി നീ ചെയ്താ മതി. അല്ലാതെ അതിനപ്പുറം സൈറ്റിൽ വന്ന് ആരെ നിയന്ത്രിക്കാനൊന്നും ശ്രമിക്കണ്ട.
മാസം കിട്ടുന്ന സാലറി തികയുന്നില്ല അല്ലേടോ?
എന്ന് തന്നോട് ഞാൻ പറഞ്ഞോ?
ഉണ്ണി, സൂക്ഷിച്ച് സംസാരിക്കണം. ഈ കമ്പനിയിലെ സീനിയർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാ ബാലേന്ദ്രൻ സാറ്. ഞാനും കണ്ണേട്ടനും ഇദ്ദേഹത്തെ ബഹുമാനത്തോടെയാ നോക്കുന്നത്. അത് നിന്റെ സംസാരത്തിലും വേണം, അല്ലെങ്കിൽ ഉള്ള ജോലിയും കൂടെ നഷ്ടപ്പെടും.
അവനവന്റെ കാര്യം നോക്കി കമ്പനിയെ സേവിച്ചിരുന്നെങ്കിലേ ഇവിടേക്ക് പുതിയ പുതിയ ആൾക്കാർ വരില്ലായിരുന്നു. അമ്മാവനും അനന്തരവനും കൂടെ ഒരുപാട് അങ്ങ് മുടിച്ചു. കമ്പനിയുടെ സൽപ്പേര് കളഞ്ഞു കുളിച്ചു. ദേ ഞങ്ങളെ ഇപ്പൊ അത് തിരിച്ചു പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക.
ഇനിയെന്തായാലും താഴേക്ക് പോവാൻ ഞാൻ അനുവദിക്കില്ല. അവിടെ സ്വന്തം ബന്ധമൊന്നുമില്ല, അത് നീ മനസ്സിലാക്കിക്കോ. വാ സാറേ.
ഒന്നും ഇല്ലായ്മയിൽ നിന്ന് എല്ലാം കിട്ടിയതിന്റെ അഹങ്കാരം ഇപ്പൊ കണ്ടത്. അവരവർക്ക് കിട്ടിയ അവസരം പരമാവധി അവർ മുതലാക്കുക.
ഞങ്ങൾക്കിതിലൊന്നും അഭിപ്രായം ഇല്ല സാറേ.
അവനും അവന്റെ അമ്മാവനും കുറേ വർഷമായിട്ട് ഇവിടെ ആൾക്കാരെയൊക്കെ ഭരിച്ചുകൊണ്ട് നടന്നതല്ലേ. അതിതിപ്പോ ഒന്ന് മാറി ചിന്തിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാ അവൻ അറിയാതെ സൈറ്റിലേക്ക് വന്നത്. ഇനി ഒരു കാരണവശാലും അത് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കരുത്.
അവൻ വരുന്നത് ബലമായി തടയാനൊന്നും പറ്റില്ല സാർ. പിന്നെ ഇവിടുത്തെ തൊഴിലാളികളോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും അവൻ പറയുന്ന ഒന്നും കണക്കിലെടുക്കരുത്, അവനെ മൈൻഡ് ചെയ്യരുതെന്ന്.
അതാണ് വേണ്ടത്. തൊഴിലാളികൾ പരിഗണിക്കാതിരിക്കുമ്പോൾ അവൻ മെല്ലെ വരവ് നിർത്തിക്കോളും. അതുകൊണ്ട് രക്ഷയില്ലെങ്കിൽ തൊഴിലാളികളെ കൊണ്ട് തന്നെ മോശമായ രീതിയിൽ സംസാരിപ്പിക്കണം. അതോടെ ഇങ്ങോട്ട് വരാനുള്ള ഇൻട്രസ്റ്റ് കുറഞ്ഞോളും. മാഡം വരണം, നമുക്കിത് നോക്കാം. ഞാൻ പറഞ്ഞത് ഈ കോർണറിലെ
ഡോ, താനെന്താടോ ഇവിടെ മറഞ്ഞിരിക്കുന്നത്? പോയി ചുടുവെല്ലെടുത്തിട്ട് വാടോ. എടോ അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. ഇത് എവിടുന്നാടാ? ഒന്ന് പോടോ, പോയി എടുത്തോണ്ട് വാടോ.